Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
എഴുപത്തിനാല് ദശാംശം ആറ് ആറ് ഒൻപത് കിലോഗ്രാം കഞ്ചാവും അൻപത്തിരണ്ട് ഗ്രാം എം ഡി എം എയും പിടിച്ചെടുത്ത കേസിൽ പ്രതികളായ ദമ്പതികൾക്കും ബന്ധുവായ യുവാവിനും Manjeri N D P S special കോടതി മുപ്പത്തിനാല് വർഷം കഠിന തടവും മൂന്ന് ലക്ഷം രൂപ വീത പിഴയും ശിക്ഷ വിധിച്ചു. കൊണ്ടോട്ടി മൊറയൂർ കീരങ്ങോട് തൊടി അബ്ദുറഹ്മാൻ, ഭാര്യ സീനത്ത്, ബന്ധു കീരങ്ങോട് മുക്കണ്ണൻ ഉബൈദുള്ള എന്നിവരെയാണ് ജഡ്ജി എം പി ജയരാജ് ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുപ്പത്തിയൊന്നിന് malappuram എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോയിൽ നിന്നും ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് ഉബൈദുള്ള പിടിയിലായത്. Morayur V H M higher secondary സ്കൂളിന് സമീപത്ത് വെച്ച് ഇയാൾ സഞ്ചരിച്ച മൈസ്ട്രോ സ്കൂട്ടർ തടഞ്ഞു പരിശോധിച്ചതിൽ അഞ്ചര കിലോഗ്രാം കഞ്ചാവ് പിടികൂടുകയായിരുന്നു. തുടർന്ന് ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ദമ്പതികളെ സംബന്ധിച്ച വിവരങ്ങൾ ലഭിച്ചത്. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അബ്ദുറഹ്മാന്റെ വീട്ടിൽ റെയ്ഡ് നടത്തുകയും വീടിനകത്തു നിന്നും മുറ്റത്ത് നിർത്തിയിട്ട കാറിൽ നിന്നുമായി അറുപത്തി ഒൻപത് ദശാംശം ഒന്ന് ആറ് ഒൻപത് കിലോഗ്രാം കഞ്ചാവും അൻപത്തിരണ്ട് ഗ്രാം എം ഡി എം എയും കണ്ടെത്തുകയായിരുന്നു. malappuram എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടറുടെ അധിക ചുമതലയിലുണ്ടായിരുന്ന Manjeri excise inspector E T ഷിജുവും സംഘവുമാണ് റെയ്ഡ് നടത്തിയതും പ്രതികളെ അറസ്റ്റ് ചെയ്തതും. വിവിധ വകുപ്പുകളിലായാണ് മുപ്പത്തിനാല് വർഷം കഠിന തടവും മൂന്ന് ലക്ഷം രൂപ പിഴയും വിധിച്ചത്. എക്സൈസ് ക്രൈംബ്രാഞ്ച് ഉത്തരമേഖല circle inspector R N Baiju ആണ് കേസന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor P Suresh ഹാജരായി. News bureau, Manjeri.